നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് പലർക്കും സംശയം തോന്നിയേക്കാം. യാതൊരുവിധ സംശയത്തിൻ്റെയും ആവശ്യമില്ല. ടൈറ്റിലിൽ കണ്ട സബ്ജക്റ്റ് തന്നെയാണ് നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു സംഭവവുമായി ബേസ് ചെയ്തിട്ട് ഉള്ള വീഡിയോസും നമ്മുടെ ചാനലിൽ അധികം വരാറില്ല. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഇത് എനിക്ക് മാത്രമുള്ളതായിരിക്കില്ല. തീർച്ചയായിട്ടും സിനിമ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസിൻ്റെയും താഴെ ഞാൻ കാണുന്ന കമൻറ്റുകളുമാണത്. അപ്പോൾ അത് അത് തീർച്ചയായിട്ടും കൊണ്ടുപോയി എത്തിക്കുന്നത് വീണ്ടും ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാറുകളിലേക്ക് ജനങ്ങളെ എത്തിക്കാത്ത ഒരവസ്ഥയിലേക്കായിരിക്കും. അത് ഈ ഫാനോളികൾ എന്ന് വിളിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട, അത് കൃത്യമായിട്ട് ഫാൻസിനെ അല്ല ഞാനീ പറയുന്നത്, അത് ഒരിക്കൽ കൂടി പറയുന്നു. എല്ലാ വീഡിയോസിലും ഞാൻ ഇതുപോലുള്ള സംഭവങ്ങൾ പറയുമ്പോൾ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. രണ്ട് mohanlal ഇൻ്റെ ആയാലും മമ്മൂട്ടിയുടെ ആയാലും ഫാൻസിൻ്റെ ഇടയിൽ അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയ സ്വാധീനം ചെലുത്താൻ വേണ്ടി മാത്രമായിട്ട് വന്നിട്ടുള്ള കുറേ ആളുകളുണ്ട്. അവർക്ക് ലക്ഷ്യം അവരുടെ രാഷ്ട്രം അല്ലെ അവരുടെ രാഷ്ട്രീയം മറ്റുള്ള ജനങ്ങളിലേക്ക് നൈസായിട്ട് എത്തിക്കുക എന്നുള്ളതാണ്. അത് ഒരു പരിധി വരെ ഒരു ഘട്ടത്തിൽ വിജയിച്ചിരുന്നു. അതിനെ കവർ ചെയ്തുകൊണ്ട് ഈ രണ്ട് നടന്മാരും ഇപ്പോൾ വലിയ കാര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ആക്ച്വലി ഈ രണ്ട് നടന്മാരും അതിനെ കവർ ചെയ്തു എന്ന് പറയേണ്ട കാര്യമില്ല, പ്രേക്ഷകർ അതിനെ കവർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ മലയാള സിനിമയുടെ ചരിത്രം എന്നതിനേക്കാൾ അപ്പുറമായിട്ട് mohanlal ഇൻ്റെയും മമ്മൂട്ടിയുടെയും ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ഈ രണ്ടുപേരുടെയും കാര്യത്തിൽ ഒരു കാര്യം കോമൺ ആയിട്ട് കാണാൻ സാധിക്കും. രണ്ടുപേരും ഇന്ന് വരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയത്തിലും ഇടപെട്ട് സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. ഇവിടെ വലിയ വലിയ കോലാഹലങ്ങളുണ്ടായിട്ട് പോലും അവർ ആ ഒരു വിഷയത്തെ പറ്റി ഇതുവരെ സംസാരിച്ചിട്ടില്ല, ഇതുവരെ വാ തുറന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവരോട് അങ്ങോട്ട് കുത്തി ചോദിക്കുന്ന ഒരു സിസ്റ്റമൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു അഞ്ചെട്ട് കൊല്ലമേ ആയിട്ടുള്ളൂ. ഈ വാർത്താ ചാനലുകളൊക്കെ പ്രചരിച്ച് തുടങ്ങിയതിന് ശേഷമാണ് ഇവരെ പിടിച്ചു നിർത്തിയിട്ട് ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ അങ്ങോട്ട് കുത്തി ചോദിക്കുന്നത് തുടങ്ങിയിട്ടുള്ളൂ. അന്നും അവർ ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുന്ന അവസ്ഥയാണ് കാണുന്നത്. ഇവർ രണ്ടുപേരും ഏതെങ്കിലും മതങ്ങളുടെ ഒരു പ്രചാരകരായിട്ട് മാറിയിട്ടില്ല. ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ അവരുടെ സിനിമകളിലൂടെ ഇതുപോലുള്ള മത മതത്തിനുള്ള പ്രചരണം നടത്തി കണ്ടിട്ടില്ല. ഇവർ രണ്ടുപേരും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരായിട്ട് കണ്ടിട്ടില്ല. ഇവർ രണ്ടുപേരും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കണ്ടിട്ടില്ല. ഉണ്ട്, നമ്മുടെ ഇന്നസെന്റ് മത്സരിക്കാൻ നേരത്തെ ഇതേ ടീമുകളൊക്കെ വന്നിട്ട് ഇന്നസെന്റിന് വേണ്ടി പ്രസംഗിക്കുന്നത് കേട്ടിരുന്നു. മുകേഷ് മത്സരിക്കുന്ന സമയത്ത് മുകേഷിന് വേണ്ടി വന്നിരുന്നതായിട്ട് കേട്ടിരുന്നു. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ സിനിമാ നടന്മാർ അഭി മത്സരിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടി പ്രൊമോഷന് വേണ്ടി വന്നു എന്നല്ലാതെ, അത് എന്ന് പറയുമ്പോൾ കെ ബി ഗണേഷ് കുമാറിന് വേണ്ടി ആരും വന്നില്ലല്ലോ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടാകാം. പക്ഷേ കെ ബി ഗണേഷ് കുമാർ ഒരു സിനിമാ നടൻ എന്നതിനേക്കാൾ അപ്പുറമായിട്ട് തന്നെ അദ്ദേഹം ഒരു വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഫാമിലിയിൽ വന്ന ഒരു പക്ക രാഷ്ട്രീയക്കാരനായിരുന്നു. അയാൾക്ക് ഇതിൻ്റെ ഒന്നും ഈ പറഞ്ഞ മാതിരി ജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നടന്മാരുടെ ഒന്നും സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ അദ്ദേഹം അതിനുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യണ്ടാവും, എനിക്കറിയത്തില്ല. പക്ഷേ ആ ഒരു സംഭവം അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
അല്ലാത്ത ഘട്ടങ്ങളിലെല്ലാം ഇവർ അങ്ങനെ വന്നിട്ടുണ്ട് എന്നല്ലാതെ ഇവർ രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമായിട്ട് ഇന്നുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഈ രണ്ടുപേരും അറിയപ്പെടുന്ന ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയപ്പെടുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ മാത്രമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ യൂട്യൂബ് കാണാത്ത കുറേ ആളുകളുണ്ട്, അവർ ഫേസ്ബുക്കിലൂടെ മാത്രം ജീവിക്കുന്ന ആളുകളാണ്. ഫേസ്ബുക്ക് കാണാതെ യൂട്യൂബിലൂടെ ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. ആക്ച്വലി ഞാൻ ഫേസ്ബുക്ക് അധികം യൂസ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലൂടെ ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതിനകത്തെല്ലാം കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഭവമാണ് ഈ പറഞ്ഞ ഫാൻസിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ രണ്ട് നടന്മാരെയും വലിയ കാര്യമായിട്ട് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തരംതിരിച്ച് നിർത്തുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു സംഭവം നമ്മുടെ ചാനലിൽ വളരെ കൂടുതലായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഓസ്ലർ എന്ന് പറയുന്ന പടത്തിൻ്റെ റിവ്യൂസിൻ്റെ അല്ലെങ്കിൽ കളക്ഷൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇവരുടെ ഏതെങ്കിലും പടത്തിൻ്റെ കളക്ഷൻ്റെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് ഈ ജാതി വിളിയും തെറിവിളിയും രാഷ്ട്രീയ വിളിയൊക്കെ കാര്യമായിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണുന്ന കമൻറ്റുകളൊക്കെ ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാറുമുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എന്നെ പിടിച്ചിട്ട് ഏതെങ്കിലും ഇപ്പോൾ ഓസ്ലറിൻ്റെ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഓസ്ലറിൻ്റെ കളക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആലോചിക്കേണ്ട കാര്യം കേട്ടോ, നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടിയുടെ പടത്തെ പറ്റി, മമ്മൂട്ടിയെ പറ്റി, മമ്മൂട്ടിയുടെ പടത്തിൻ്റെ കളക്ഷനെ പറ്റി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മമ്മൂട്ടിയുടെ ആരാധകർ വന്നിട്ട്, ആരാധകർ എന്ന് പറയുന്ന ഈ പറഞ്ഞ മാതിരിയുള്ള രാഷ്ട്രീയം പ്രചരിപ്പിക്കാനും മതം പ്രചരിപ്പിക്കാനായിട്ട് ആരാധകരായി മാറിയ ആളുകൾ, അവരുടെ ലക്ഷ്യം വേറെയാണ്. തീർച്ചയായിട്ടും അവരുടെ ലക്ഷ്യം വേറെയാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. ഒരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. ഒരു രണ്ട് കൊല്ലം മുമ്പ് ഈ പറഞ്ഞ മാതിരിയുള്ള മമ്മൂട്ടി ആരാധകരുടെ ഇടയിൽ നിന്നുള്ള ഈ തെറിവിളിയും കാര്യങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് നിന്ന ഒരു ഘട്ടമുണ്ട്. ആ ഒരു ഘട്ടത്തിൽ മമ്മൂട്ടിയിൽ നിന്ന് മലയാളത്തിലെ ഫാമിലി ഓഡിയൻസ് മാറി നിന്ന ഒരു ഘട്ടം കൂടിയായിരുന്നു അത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാൻ സാധിക്കും. മമ്മൂട്ടി ആരാധകരോടാണ് ഞാൻ ഈ പറയുന്നത്. ആ ഒരു സംഭവം മാത്രം എടുത്തു നോക്കി, ഉദാഹരണമായിട്ട് എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അന്ന് മമ്മൂട്ടി ആരാധകരായ പലരും ഇന്നിപ്പോൾ എൻ ഐ എയുടെ കസ്റ്റഡിയിലുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ വന്നതിന് ശേഷം അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു ക്യാമ്പയിനിങ്ങിന് ശേഷം പിന്നീട് ആ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ആ ഒരു ഘട്ടത്തിൽ മമ്മൂട്ടിയിലേക്ക് ഫാൻസുകാർ തിരിച്ച്, ഫാമിലീസ് തിരിച്ചു വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനു മുമ്പ് ഈ പറഞ്ഞ രണ്ട് വർഷം മുമ്പ് മമ്മൂട്ടിയുടെ മികച്ച ചിത്രങ്ങൾ വന്നപ്പോൾ പോലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, കളക്ഷനൊക്കെ എവിടെ വന്നാണ് നിന്നത് എന്നും ഫാമിലീസ് എത്ര പേര് അതിനകത്ത് കണ്ടു എന്നും തിയേറ്ററിൽ പോയി കാണാനായിട്ട് ആരും മടിച്ചു നിന്ന കാരണം കാരണം ഒരു ഹിന്ദുവായിട്ടുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ ഫാമിലി ഒരു സിനിമ കാണാൻ പോയി അതിനെപ്പറ്റി ഒരു അഭിപ്രായം ഇട്ട് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ ഒരു അഭിപ്രായം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വന്നിട്ട് അവനെ പിടിച്ച് സംഖ്യയാക്കുക, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണ് പോയിട്ട് വന്നെന്നുണ്ടെങ്കിൽ അവനെ പിടിച്ച് ക്രിസംഖ്യയാക്കുക, ഈ രീതിയിലുള്ള വലിയ രീതിയിലുള്ള പ്രചാരം നടന്നിരുന്നു. ഇതേ സംഭവത്തിൻ്റെ മറുനാണയം എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഒന്ന് എന്ന് എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് വേറെ ഒരു ഒന്ന് വന്നിരിക്കും എന്നുള്ളൊരു കാര്യം നിങ്ങൾക്കറിയാം. അത് പ്രപഞ്ച സത്യമാണ്. ആ ഒരു സത്യം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇവിടെ മമ്മൂട്ടിയുടെ ഏരിയയിൽ ഇതേമാതിരിയുള്ള വർഗീയത തിരിച്ചു വന്ന സമയത്ത് നേരെ ഇപ്പുറത്ത് mohanlal ഇതിനകത്തും വലിയ കാര്യമായിട്ട് തന്നെ ഈ പറഞ്ഞ സംഖ്യകൾ കയറുകയുണ്ടായി. അവിടെ ഒരു mohanlal സിനിമയെക്കുറിച്ച് ഒരു മുസ്ലിം ഫാമിലി ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇന്ന് അതൊരല്പം കുറഞ്ഞു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. സോഷ്യൽ മീഡിയയിലൂടെ അത് വളരെ കാര്യമായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഈ പറഞ്ഞ ആളുകളെല്ലാം ഒന്ന് ഒതുങ്ങി നിൽക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറെ പല രാഷ്ട്രീയ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് അവർ അതിൻ്റെ തല പൊഴിഞ്ഞു പോകുമായിരിക്കും. കേരളത്തിൽ ഇപ്പോൾ ഇഷ്ടംപോലെ രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്, കേന്ദ്രത്തിൽ അതിൽ കൂടുതലുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത് പല ഭാഗങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളുകളൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് പോയി. പക്ഷേ ഇവിടെ ഇപ്പോൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാരെ ഉണ്ടാക്കിയിട്ടിരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ഈ സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടാക്കിയിട്ട തരംഗം, അത് വിശ്വസിച്ച് അതാണ് സത്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കടന്ന് ഞൊളച്ചുകൊണ്ടിരുന്ന കുറച്ച് കുഞ്ഞുങ്ങൾ ഇപ്പോഴും ബാക്കി കിടക്കുന്നുണ്ട്. അവരിപ്പോഴും വന്നിട്ട് ഇതേ കമൻറ്റുകളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഈ ഒരു രീതി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന രീതിയിലേക്ക്, അതായത് ഞാൻ എടുത്തു പറയുന്നത് മമ്മൂട്ടിയുടെ സിനിമകളുടെ ഇത് ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ എൻ്റെ ചാനലിൽ കാണുന്നത്. എനിക്ക് എൻ്റെ ചാനലിലെ കാര്യം പറയാൻ പറ്റത്തുള്ളൂ. mohanlal ചെയ്യുന്ന സമയത്ത് വന്ന് പറയുന്നത് കാണാറുണ്ട്. അത് പക്ഷേ എന്നെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നത് കാണാറില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഹിന്ദു ആയതുകൊണ്ട് ഞാൻ സംഘിയാണ് എന്ന് കരുതിയിട്ട് എന്നെ അധിക്ഷേപിക്കാതെ പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഒരു മുസ്ലിമായിട്ടുള്ള ഒരാൾ വന്നത് എൻ്റെ ചാനലിൽ ഒരു mohanlal സിനിമയ്ക്ക് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഞാൻ പറയുമ്പോൾ തന്നെ പറയാറുണ്ട്, തെറിവിളികളും ഞാൻ താഴെ പ്രതീക്ഷിക്കുന്നു എന്ന് എല്ലാ കമ ഇത് വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ഒരു നേര് എന്ന് പറയുന്ന സിനിമ അതിൻ്റെ ഒരു കളക്ഷൻ വരുന്ന സമയത്ത് അത് തള്ളു കളക്ഷനാണ് എന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിം ഇത് പേരുള്ള ഒരു വ്യക്തി, അയാൾ മുസ്ലിം ആവണമെന്നില്ല, സോഷ്യൽ മീഡിയയിൽ കാണുന്ന പേരുകൾ വിശ്വസിച്ചിട്ട് അയാളെ ജാതി മതം തീരുമാനിക്കുന്നത് തന്നെ മണ്ടത്തരമാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവും. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നവർക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ നേര് എന്ന് പറയുന്ന സിനിമയുടെ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് അതിനകത്ത് ഒരുത്തൻ വന്നിട്ട് നീ നീ ഇതാണ്, നീ സംഖ്യയാണ്, അല്ലെങ്കിൽ ഇവനെ വിശ്വസിക്കരുത്, ഇവൻ അതാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇടുന്നത് അത് അവൻ്റെ താല്പര്യമാണ്. അത് ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ, വർഗീയതയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് ഡിലീറ്റ് ചെയ്ത് കളയും. അല്ല രാഷ്ട്രീയമാണ്, പക്ക രാഷ്ട്രീയമാണ് പറയണമെന്നുണ്ടെങ്കിൽ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയും. പക്ഷേ ഒരു കടുത്ത mammootty ആരാധകനെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് അവൻ്റെ ലോകം മമ്മൂട്ടിയുടെ സിനിമകളാണ്, മമ്മൂട്ടിയുടെ കാര്യങ്ങളാണ് അവൻ വിശ്വസിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നും അവൻ ചിലപ്പോൾ ഇനി അംഗീകരിച്ചെന്ന് വരത്തില്ല. ഇത് തന്നെ mohanlal ആരാധകരിലുണ്ടല്ലോ, ഇഷ്ടംപോലെ അതുപോലെയുള്ള ആരാധകരുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ഇവിടെ മമ്മൂട്ടിയുടെ പടത്തിൻ്റെ ഇത് വരുമ്പോൾ കമൻറ്റ് ചെയ്യാറുണ്ട്. മാന്യമായിട്ടുള്ള രീതിയിലുള്ള കമൻറ്റുകൾ വരുന്ന സമയത്ത് അതിൻ്റെ താഴെ വന്നിട്ട് അവനെ ഇതായിട്ട് തെറി വിളിക്കുക, അവനെ ജാതി പേര് പറഞ്ഞ് വിളിക്കുക, അല്ലെങ്കിൽ അവൻ്റെ മതത്തെ പറഞ്ഞ് അധിക്ഷേപിക്കുക, ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ ശക്തമായിട്ട് ഇപ്പോൾ കൂടി വരുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ മാതിരി മമ്മൂട്ടിയുടെ മാത്രമല്ല, ഞാൻ ഇപ്പോൾ പറഞ്ഞത് mohanlal ഫാൻസിൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്. അപ്പോൾ അതുപോലെയുള്ള കമൻറ്റുകൾ വരുന്നതോടുകൂടി തന്നെ ഉണ്ടാവുന്ന ഒരു പ്രവണത എന്താണെന്ന് വെച്ചാൽ, മറ്റ് ഇതിനകത്തൊന്നും ഇടപെടാതെ നിൽക്കുന്ന ആളുകളുണ്ട്. ഈ ഫാമിലീസായിട്ട് ജീവിക്കുന്ന ഫാമിലികൾ ഇതിനകത്ത് ഇടപെടാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം അതുവരെ ഞാനും ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ആസ്വദിക്കുകയും ഇതുപോലെയുള്ള വീഡിയോകൾ കാണുകയും ഈ അടിയിടിയൊക്കെ കണ്ട് ആസ്വദിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി എന്തുകൊണ്ടാണ് ഫാമിലീസ് ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇടപെടാത്തതെന്ന്. കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടും ഇടപെടുന്നവൻ ലോകമണ്ടൻ എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറേ ആവശ്യങ്ങൾ വരുന്നുണ്ട്, പല പല തലവേദനകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി തന്നെ ചിന്തിക്കാൻ സമയമില്ലാതിരിക്കുന്ന സമയത്ത് ഈ ജാതിയുടെയും മതത്തിൻ്റെയും ഈ രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ ചിന്തിക്കാനുള്ള രാഷ്ട്രീയം പിന്നെ നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷേ ഈ ജാതി മതത്തിൻ്റെയൊക്കെ പേരിൽ ചിന്തിക്കാനും അതിൻ്റെ പേരിൽ ഫാൻ ഫൈറ്റ് നടത്താനും അടിയിടാനൊന്നും തീർച്ചയായിട്ടും ഈ ഫാമിലിക്ക് താല്പര്യമുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ പണ്ടുണ്ടായിരുന്ന അവർ രണ്ട് മൂന്ന് കൊല്ലം മുമ്പുണ്ടായിരുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് വീണ്ടും ഇവിടുത്തെ ഓഡിയൻസ് എന്ന് പറയുന്ന ആൾക്കാരല്ല, ഫാൻസുകാരെന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ഫാൻസുകാരായിട്ട് അവരോധിക്കുകയും ഈ ഫാൻസ് അസോസിയേഷനേക്കാൾ വലിയ ഉയരത്തിലാണ് ഞങ്ങളെന്ന് വിശ്വസിക്കുകയും ഫാൻസ് അസോസിയേഷനിൽ ഇരിക്കുന്നവന്മാരുടെയൊക്കെ ലക്ഷ്യം കൃത്യമായിട്ട് ഈ സിനിമ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നതും mammootty ഫാൻസ് ആണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു ഫാൻസ് അസോസിയേഷനോ അല്ലെങ്കിൽ യഥാർത്ഥ ഫാൻസ് എന്നൊക്കെ പറയുന്ന ആ രീതിയിലുള്ള ഫാൻസാണ്. അല്ലാതെ ഇവരെക്കാൾ മുകളിലാണ് ഞാനെന്ന് വിശ്വസിക്കുന്ന ഈ സോഷ്യൽ മീഡിയ ഫാൻസ് ഉണ്ട്. അപ്പോൾ അവർ സാധാ സാധാരണ നമ്മൾ പറയുന്ന പോലെ തന്നെ ഇവർ പടം കാണുക എന്ന് പറയുന്നത് ഇപ്പോൾ നേരെ അവരിപ്പോൾ കണ്ടിട്ടുണ്ടാകും. കാരണം അത് ഇരുപത്തി മൂന്നാം തീയതി ഇന്ന് ഇന്നാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ നാളെ തൊട്ടായിരിക്കും ഈ പറഞ്ഞ ടീം നേര് കാണാൻ പോകുന്നത്. കാതൽ എന്ന് പറയുന്ന സിനിമ ഒ ടി ടിയിൽ ഇറങ്ങിയോ ഇറങ്ങിയെന്ന് തോന്നുന്നു. അപ്പോഴാണ് കാതലിനെ പറ്റി ഈ പറഞ്ഞ ആളുകൾ കാണുന്നത്. അതല്ലാതെ ഒന്നും ഇവരൊന്നും കാശ് കൊടുത്ത് പടം കാണുന്ന ആൾക്കാരല്ല. ഇവർക്ക് ലക്ഷ്യം ഈ പറഞ്ഞ മാതിരിയുള്ള അവരുടെ എന്താ പറയുക ഈ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ അല്ലെങ്കിൽ അവരുടെ മതപരമായിട്ടുള്ള ലക്ഷ്യങ്ങളെ അവർ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് ലക്ഷ്യം വയ്ക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളിൽ പലർക്കും വിയോജിപ്പുണ്ടാവാം, പലർക്കും യോജിപ്പുണ്ടാവാം. എന്ത് തന്നെയായാലും എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇത് ഇപ്പോൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും വലിയ കാര്യമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കേരളത്തിലെ ഇത്രയും ശക്തമായിട്ടുള്ള ഒരു സംഭവത്തിനകത്ത് എൻ്റെ ഈ ഒരു ചെറിയ ചാനലിൽ വന്നിട്ട് ഇതുപോലൊരു വീഡിയോ ഞാൻ ഇട്ടതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു പക്ഷേ ഈ വീഡിയോയ്ക്ക് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് പേര് കൂടുതൽ കാണാനും പോകുന്നില്ല. എന്ത് തന്നെയായാലും ഈ ഒരു സംഭവം എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അതായത് ഈ ഈ പറഞ്ഞ ചതിയിൽ പെട്ടുപോകാത്ത ഫാൻസ് ഉണ്ടല്ലോ ഈ രണ്ട് ഇതിനകത്തുള്ളത്, അവർ ഇനിയെങ്കിലും ഇതുപോലുള്ളവരുടെ കമൻറ്റ് കാണുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഈ കമൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്നെ തെറി പറയുകയാണോ, അതല്ലെങ്കിൽ mohanlal ഇനെയോ മമ്മൂട്ടിയോ തെറി പറയുകയാണോ, അതുമല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ അട മട എന്തൊട്ടാ പറഞ്ഞ മറഞ്ഞിരിക്കുന്ന വേറെ വല്ല സത്യങ്ങളുമുണ്ടോ എന്നുള്ളതൊന്ന് ജസ്റ്റ് ചിന്തിക്കുക. ഒരു പ്രാവശ്യം കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ എഴുതിയ കമൻറ്റ് എന്താണോ അതിന് ഒന്ന് ചിന്തിച്ചിട്ട് മറുപടി കൊടുക്കാൻ ശ്രമിക്കുക. ആ ചിന്തിക്കുന്ന ആ ഒരു സെക്കൻഡിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ലക്ഷ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. അതൊന്ന് ചിന്തിച്ചിട്ട് മാത്രം റിപ്ലൈ കൊടുക്കുക. അല്ലാത്ത കമൻറ്റുകളൊക്കെ അവിടെ കിടന്നോട്ടെ, ഞാൻ വായിക്കുന്നുണ്ടല്ലോ.
ബാക്കിയുള്ളതിനൊക്കെ നമുക്ക് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ആ ടീമുകളെ തന്നെ ഹൈഡ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. എന്തിനേലും കുറേ ആളുകളുടെ ലിസ്റ്റ് ഇപ്പോൾ ഹൈഡിങ് ലിസ്റ്റിൽ തന്നെ കിടക്കുന്നുണ്ട്. അവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും, പ്രതികരിക്കാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ എന്ത് തന്നെയാലും ഈ പറഞ്ഞ ഒരു കമൻറ്റിന് എനിക്ക് നല്ലൊരു തെറി പറയും, തെറിയോടുകൂടി തന്നെ നിങ്ങൾ മറുപടി തരുമെന്ന് വിശ്വസിക്കുന്നു. അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ഏത് രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, സംഖ്യയായിട്ട് വ്യാഖ്യാനിക്കാം, കമ്മിയായിട്ട് വ്യാഖ്യാനിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ആയിട്ട് വ്യാഖ്യാനിക്കാം. എന്ത് തന്നെയാലും ഞാൻ എൻ്റെ രാഷ്ട്രീയം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെയാണ് ഞാൻ മുൻപോട്ട് പോവുകയുള്ളൂ എന്ന് കരുതി നമ്മൾ ഈ കലാപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ കാര്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞേ പറ്റൂ, അത് ഞാൻ പറയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റുകളുമായിട്ട് മുന്നോട്ട് പോകാം. നന്ദി, നമസ്കാരം.